അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. മഹത്തായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ തങ്ങൾ അവറുകൾ, മുഖ്യപ്രഭാഷണം നിർവഹിച്ച് കൊണ്ടിരുന്ന മുസ്തഫ ഹുദവി ആക്കോട്, ഉജ്ജ്വല വാഗ്മി, നമ്മുടെ സഹപ്രവർത്തകൻ, സമ്പത്തും സന്താനവും ദുനിയാവിൻ്റെ അലങ്കാരങ്ങൾ, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ്, അതാണ് മൂപ്പരുടെ വിഷയം. ദീനീ പ്രബോധന പ്രവർത്തന രംഗത്ത് നമ്മുടെ രാജ്യം വളരെ മുമ്പ് മുതൽ മുൻപന്തിയിലാണ്. നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ആവശ്യമായ സ്ഥാപനങ്ങൾ, അവർക്ക് നേതൃത്വം നൽകാൻ ആവശ്യമായ നേതാക്കൾ, പണ്ഡിതന്മാരെയും ആലിമ്യങ്ങളെയും സ്വീകരിക്കാനുള്ള നമ്മുടെ സഹോദരന്മാരുടെ, പ്രത്യേകിച്ച് മുൻഗാമികളുടെ കഠിനാധ്വാനം എല്ലാം കൊണ്ടും നമ്മുടെ രാജ്യം വളരെ അനുഗ്രഹീതമാണ്. ഈ നിയമത്തെ അല്ലാഹു നിലനിർത്തി തെരുമാറാവട്ടെ. ഇസ്ലാമിക ഭരണം ഉള്ള സ്ഥലങ്ങളും ഇല്ലാത്ത സ്ഥലങ്ങളും നമ്മുടെ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. വടക്കൻ മേഖലകളിൽ ധാരാളം സ്ഥലങ്ങളിൽ ഇസ്ലാമിക ഭരണമുണ്ടായിട്ടുണ്ട്, അഥവാ മുസ്ലിങ്ങളുടെ ഭരണമുണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇന്ന് അവിടുത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ വളരെ പ്രയാസമാണ്, വേദനാജനകമാണ്. ദാറുൽ ഹുദയുടെ സഹസ്ഥാപനങ്ങൾ നടന്നു വരുന്ന കൽക്കത്തയിൽ അടുത്തടുത്തായി രണ്ട് പ്രാവശ്യം എനിക്ക് പോകാൻ അവസരമുണ്ടായി. ഒന്ന്, നമ്മുടെ സഹോദരന്മാർ മുൻകൈയെടുത്തുണ്ടാക്കിയ ഒരു 4-5 പള്ളികൾ, അതിൻ്റെ ഉദ്ഘാടനം, കുറച്ച് പള്ളികൾ ഉണ്ടാക്കാനുള്ള പ്രവർത്തനവും അതോടൊപ്പം ദീനീ ദൈവത്തിനാവശ്യമായ കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ചെറിയ തോതിലെങ്കിലും അവിടെ പ്രവർത്തനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഞാൻ ചെന്ന സന്ദർഭത്തിൽ അവിടെ മുസ്ലിങ്ങൾ ധാരാളമുള്ള ഒരു പ്രദേശമാണ്. ബംഗ്ലാദേശിനോട് ചേർന്ന് നിൽക്കുന്ന കൽക്കത്തയിൽ നിന്നൊരു 100 കിലോമീറ്റർ അകലെയുള്ള ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ല. അവിടെ ആ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി, പള്ളി ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയുള്ള സന്ദർഭത്തിൽ സഹോദരന്മാർ സഹോദരിമാരും പരിപാടിയിൽ പങ്കെടുത്ത് സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ കുറേ സ്ത്രീകൾ, അപ്പുറത്ത് ഹിജാബ് വളരെ കുറവ്. നമ്മളോടൊപ്പം ഇങ്ങനെ ഒരു ഹിജാബുണ്ടല്ലോ, ആ ഹിജാബൊന്നും അവിടെ ഇല്ല. അവരെ ശരീരത്തിൽ സ്വയമായി അവർ സ്വീകരിക്കേണ്ട ഹിജാബും ഇല്ല. മാത്രമല്ല ചില ആളുകൾ പൊട്ടുവെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതൊക്കെ നമ്മളാൾക്കാരാണോ? അതെ, എല്ലാം നമ്മളാൾക്കാർ തന്നെ, ഒക്കെ മുസ്ലിമീങ്ങൾ തന്നെ. എന്നിട്ടെന്താ അങ്ങനെയൊക്കെ? അപ്പോൾ ദീനിയായ അറിവ് അവർക്ക് തീരെ കുറവാണ്. അതിനു മുമ്പ് അവിടെ ഇസ്ലാമിക ഭരണമുണ്ടായിരുന്ന, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഭരണമുണ്ടായ സ്ഥലമാണ്. കുറച്ച് കാലങ്ങളായി ദീൻ പഠിക്കാനുള്ള സൗകര്യം അവർക്കില്ലാതെ പോയി. അപ്പോൾ ഇവരൊക്കെ ദീനീച്ചിട്ടുള്ളവരാണോ എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് അവരാരും നിസ്കരിക്കുന്നവരല്ല, നിസ്കരിക്കാറില്ല. പുരുഷന്മാർ നിസ്കരിക്കും. എപ്പോഴാ പുരുഷന്മാർ, എങ്ങനെയാണ് അതിൻ്റെ തോതെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു ആകെ നിസ്കരിക്കുന്നത് രണ്ട് പെരുന്നാളിനാണ്. ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും നിസ്കരിക്കും. രണ്ട് സുന്നത്ത് നിസ്കാരം, ഫർള് നിസ്കാരം അങ്ങനെയുള്ള മേഖലയിലാണ് ഇപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ദീനി അറിവ് നൽകാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ചത്. കൽക്കത്തയിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു സ്ഥലം പേഴ്സണൽ ലോ ബോർഡിൻ്റെ ഈ മീറ്റിങ്ങിന് പോയപ്പോഴും ഞാൻ പോയി. നമ്മുടെ മൻസൂർ ഹുദവി അവിടെ ഉണ്ട്, നേതൃത്വം നൽകുന്ന കുറച്ച് സ്ഥാപനങ്ങളുമുണ്ട്. ആ സ്ഥാപനത്തിൽ ചെന്ന് നോക്കുമ്പോൾ കുറേ കുട്ടികൾ ദീനിയായ അറിവ് നേടിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ ജനങ്ങൾക്ക് ഇൽമ കുറേ കാലങ്ങളായി അതിൽ നിന്ന് അകന്നകന്നു പോയി. ഇപ്പം മെല്ലെ മെല്ലെ അടുപ്പിച്ച് കൊണ്ടുവരാനുള്ള പ്രവർത്തനത്തിലാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഒരു വിവരവുമില്ലാതെ ആക്കി തീർക്കുന്നതിൽ എന്തോ ഒരു വലിയ മുസീബത്ത്. അവിടുത്തെ ഭരണവും അവിടുത്തെ സഹോദരന്മാരും മൊത്തത്തിൽ ഈ കാര്യത്തിൽ തീരെ ശ്രദ്ധിച്ചിട്ടില്ല. മുസ്ലിങ്ങളുള്ള സ്ഥലത്താണ് കരണ്ടും വെളിച്ചവും ഇല്ലാത്തത്, റോഡില്ലാത്തത്. ഞങ്ങൾ പോയപ്പോൾ ഇപ്പോൾ ചെറിയ തോതിലുള്ള റോഡൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല റോഡായിട്ടാണ് അവർ സങ്കല്പിക്കുന്നത്. ദീനിയായ അറിവ് തീരെ കിട്ടാത്ത സ്ഥലങ്ങൾ. ഇനി അറബ് രാജ്യങ്ങളിലേക്ക് ചെന്ന് നോക്കിയാലോ വേറുള്ള സ്ഥലങ്ങൾ നോക്കിയാലോ അത് ഇത്രത്തോളം മോശമല്ലെങ്കിലും കുറേയൊക്കെ മോശമാണ്. നമ്മുടെ 90-ാം വാർഷികത്തിൽ പങ്കെടുക്കാനായി കുറച്ചാളുകൾ വന്നിരുന്നു. അവർ അവരെ നാട്ടിലും നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ ഹദ്ദാദും മൗലിദും നമ്മുടെ മജ്ലിസുന്നൂറൊക്കെ വളരെ ആകർഷിച്ചിട്ടുണ്ട്. ജാമിയാനൂരിയ അതിൻ്റെ സമ്മേളനങ്ങളിൽ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഇൽമ് പോലത്തെ ഇൽമ അവർക്ക് ഞങ്ങൾക്കും കിട്ടണമെന്നാണ് ചുരുക്കം. നമ്മുടെ പള്ളി ദർസുകൾ വന്ന് കണ്ടു, നമ്മുടെ കുറേ കോളേജുകൾ കണ്ടു, ദാറുൽ ഹുദ കണ്ടു, മർക്കസ് കണ്ടു, ജാമിയ കണ്ടു. കണ്ടപ്പോൾ അവർക്ക് എന്തോ ഒരു സന്തോഷം. നൈറോബിയിലാണ് ഞങ്ങൾ പോയത്. ബഹാവുദ്ദീൻ മുസ്ലിയാരും ഞാനും നമ്മളെ ഖാദിമാരായ രണ്ടാളും ഗഫൂർ ഖാസിമും ഞങ്ങൾ കുറച്ചാളുണ്ടായിരുന്നു. ഉമർ, നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജാമിയ നൂരിയൻ്റെ ഒരു കോളേജ് അവിടെ തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു താല വിജയിപ്പിച്ച് തരുമാറാവട്ടെ. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരു ശരിയായ നിലക്ക് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൽമാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ തസവുഫുമായി ബന്ധപ്പെട്ട ഇൽമാണ്. കുറേ സൂഫികൾ അവിടെ ഉണ്ട്, കുറേ തെരീക്കത്തുമായി ബന്ധപ്പെട്ടവരുണ്ട്. അവർ മുഖേനയാണ് കുറച്ചൊക്കെ ദീനിയായ അറിവ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആലിമീങ്ങളെ കൊണ്ട് മാത്രമാണ് നടക്കുക. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ. അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് പണ്ഡിതന്മാർ മാത്രമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഇൽമ് പഠിപ്പിക്കാനുള്ള സൗകര്യം എല്ലാ സ്ഥലത്തും വേണമെന്നാണ് ഇപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ പ്രദേശത്തുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഇസ്ലാമിക ഭരണമില്ലാത്ത സ്ഥലം, ഉണ്ടായിട്ടില്ലാത്ത സ്ഥലം നമ്മുടെ kerala ത്തിൽ. ഇവിടെയാണ് ധാരാളം മദ്രസകളുള്ളത്, പള്ളി ദർസുകൾ, അറബി കോളേജുകളുള്ളത്, യൂണിവേഴ്സിറ്റികളുള്ളത്. ഇതൊന്നും ഉണ്ടാകുന്നതിന് മുമ്പും ഇൽമ് വളരെ സജീവമാണ്. ഇപ്പത്തതിലേറെ സജീവമായിരുന്നു ഒരു 50 കൊല്ലത്തിനിടയിലുള്ള കാലം. പള്ളി ദർസുകൾ വളരെ സജീവമാണ്. വലിയ വലിയ പണ്ഡിതന്മാർ അറബ് രാജ്യത്തിലുള്ള വാണിയമ്പലത്ത് വണ്ടൂരടുത്തുള്ള ഒരാൾ അസംകുട്ടി മുസ്ലിയാർ എന്നാണ് അയാളെ അറിയപ്പെട്ടത്. ഞങ്ങളെ കൂടെ പഠിച്ച് 968 ഉമറലി ശിഹാബ് തങ്ങളൊക്കെ ഉള്ളപ്പോൾ പാസ്സായ ആളാണ്. അയാൾ ശംസുല്ലിമേട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ ഇപ്പം ഉള്ളത് ഫിജിയിലാണ്, ആസ്ട്രേലിയൻ്റെ ഒരു ദ്വീപ്. അവിടെ തന്നെ നിന്നടോ എന്ന് പറഞ്ഞു. അവിടെ തന്നെ നിന്ന് സാധു. ഇതുവരെ ഇടയ്ക്കിടയ്ക്കൊക്കെ 2-4 കൊല്ലം വരുമ്പോൾ നാട്ടിലൊന്ന് വരും. അവിടെ ജനങ്ങൾക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുക, ദീൻ പഠിപ്പിച്ചു കൊടുക്കുക, മദ്രസ ഉണ്ടാക്കുക, പള്ളി ഉണ്ടാക്കുക. അദ്ദേഹം തുടങ്ങിയ ഒരു പള്ളിയുണ്ട്, പൂർത്തിയായിട്ടില്ല, അടുത്ത് പൂർത്തിയാവും. ഒരു 5-6 മാസം മുമ്പ് അവിടെ പോകാൻ എനിക്ക് അവസരം ഉണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് malayalam അറിയില്ല, പക്ഷെ അവർക്ക് അറബി malayalam അറിയാം. നമ്മളെ കുത്തുബിയത്തും അതുപോലെ മറ്റുള്ള നിലക്കുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അറബി malayalam ത്തിലുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. malayalam ശരിക്കറിയില്ല എന്നുണ്ടെങ്കിലും അറബി malayalam അറിയുന്ന അർത്ഥം ഒരത്ഭുതം. അങ്ങനെ അവിടെ നിന്ന് ദീനിന് വേണ്ടി പ്രവർത്തിച്ചു. അവസാനം കുറച്ച് ക്ഷീണമായപ്പോൾ കഴിഞ്ഞ കൊല്ലം നാട്ടിൽ പോരാൻ വേണ്ടി ആഗ്രഹിച്ചു, നാട്ടിലൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നോക്കുമ്പോൾ മൂപ്പർക്ക് ആരോഗ്യനില സുഖകരമല്ലാത്തതുകൊണ്ട് കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വഫാത്തായി. ഞങ്ങളെ കണക്ക് ആ പ്രായത്തിലുള്ള ആളാണ്, ഒരു 10-70 വയസ്സൊക്കെ ഉണ്ടാവും. അങ്ങനെ മരിച്ചതിന് ശേഷം കൊണ്ടുവരാൻ നോക്കുമ്പോൾ അപ്പോഴും സൗകര്യം ഉണ്ടായില്ല. കാരണം വലിയ ചെലവ് എന്ന് മാത്രമല്ല, അവിടുന്ന് കൊണ്ടുവരാനുള്ള ഒരുപാട് പ്രയാസങ്ങൾ. അപ്പോൾ അവിടെ തന്നെ മറിയാന്ന് വെച്ചാൽ അവിടെ മറയിതു. അതിൻ്റെ ശേഷമാണ് ഞാൻ അവിടെ എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ അവിടെ ഉണ്ട്. അവരാണിപ്പോൾ നമ്മുടെ kerala ക്കാരായ കുറേ ആളുകളുടെ കൂട്ടത്തിൽ കുറച്ചാൾ ദീനീ ദഅവത്തിന് വേണ്ടി, ദീനിനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരന്മാർക്ക്, നമ്മുടെ മുൻഗാമികൾക്ക് വലിയ താല്പര്യം. ഇവിടുന്ന് ഖിലാഫത്ത് കാലത്ത് അന്തമാനിലേക്ക് നാടത്ത് കടത്തപ്പെട്ടവർ, ബല്ലാരിയിലേക്ക് മൈസൂരിൻ്റെ അല്ലെങ്കിൽ കർണാടകയുടെ ചില ഭാഗങ്ങൾ അവിടെങ്കിലൊക്കെ ചെന്ന് എത്തിയ ആൾക്കാർ അവിടെയുള്ള ജയിലിലുള്ള ആളുകൾക്ക് മതം പഠിപ്പിക്കാൻ തുടങ്ങി. പോയ കൂട്ടത്തിൽ ചില മൗര്യന്മാരും ഉണ്ടായിരുന്നു.
5 എട്ടും കൊല്ലം കഴിഞ്ഞ് വരുന്ന സന്ദർഭത്തിൽ അവരൊക്കെ എന്തോ ആയിട്ടുണ്ടാവുമെന്നാണ് നമ്മളെ ആളുകൾ അന്ന് വിചാരിച്ചത്. വന്നു നോക്കുമ്പോൾ താടിയുണ്ട്, അതുപോലെ ഖുതുബ ഓതാൻ വയ്ക്കും, ഒരു ചെറിയ ഒരു അരമൂല്യരായിട്ടാണ് വന്നത്. അപ്പം നമ്മളെ ആളുകൾക്ക് മൊത്തത്തിൽ ദീന് പഠിക്കാനുള്ള വലിയ താല്പര്യം, പഠിപ്പിക്കാനുള്ള താല്പര്യം. വലൗ കാനബിഹിം ഹസാസ, പട്ടിണിയാണ് അവരെ വീട്ടിലെങ്കിലും അവിടെ വീട്ടിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഇൽമ പഠിക്കാൻ വേണ്ടി നാട്ടിൽ വന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും അവർക്ക് കഴിവില്ലെങ്കിലും അവർ പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിലും മറ്റുള്ളവരെ നന്നാക്കി തീർക്കും. ഇതന്നെയല്ലേ റസൂലുള്ളാഹി മദീനത്തുള്ള ആളുകളോട് അന്ന് പറഞ്ഞത്, നിങ്ങളെ കൂട്ടത്തിൽ ഒരാളുടെ ഭക്ഷണം രണ്ടാളുടെ ഭക്ഷണം ഉണ്ടെങ്കിൽ അത് മൂന്നാൾക്ക് മതി, മൂന്നാളുടെ ഭക്ഷണം അത് നാലാൾക്കും അഞ്ചാൾക്കും മതി. ഷഫീന റസൂലുള്ളാഹി. നമ്മളെ പള്ളി ദർസുകൾ ഇപ്പോൾ കോളേജൊക്കെ വന്നത് കണക്കല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന പള്ളി ദർസുകളിൽ 10ഉം 50ഉം കുട്ടികൾ പഠിച്ചിരുന്നു. ഇന്നും അതിലേറെ കുട്ടികൾ പഠിക്കുന്ന ദർസുകളുണ്ട്. മുദരീസിൻ്റെ ശമ്പളവും എഴുതി വായിക്കും. അതുപോലെ കുട്ടികൾക്ക് ചെറിയ തോതിൽ വല്ല ക്യാൻറ്റീൻ ഉണ്ടെങ്കിൽ അതുണ്ടാവും, അല്ലെങ്കിൽ അത് ചെലവ് കൊണ്ടുവരുന്ന ആളെ ചെലവുണ്ടാവും, ബാക്കിയൊന്നുമില്ല. ബാക്കിയൊക്കെ എവിടെ? അതൊന്നും കണക്കിലില്ല, അള്ളാഹുവിൻ്റെ അടുക്കലില്ല, കണക്കിലില്ല എന്നല്ല, എഴുതി വായിക്കുന്ന കണക്കാക്കി ഉണ്ടാക്കിയ കണക്ക് ബുക്കിൽ ചേർത്തില്ല എന്നർത്ഥം. ഒരാളെ വീട്ടിലേക്കൊരു മൗല്യത്തിനെ കൊണ്ടുപോയി, ഒരു മുത്താലിമിനെ കൊണ്ടുപോയി, അത് കണക്കിൽ വരുമോ? ഇല്ല. മുദരിസിന് ചെലവ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന കുട്ടിൻ്റെ ചെലവും അവൻ്റെ ശമ്പളം മാത്രം വരും. അപ്പം ആ നിലക്ക് വളരെ സാഹസപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ദീൻ നിലനിർത്തിയത്. ഇത് എത്ര കാലാ? 1300-ലേറെ വർഷക്കാലാണ് ഈ പ്രസ്ഥാനം. മാലിക് ദീനാർ തങ്ങളവറുകൾ കാസർഗോഡ് വന്നു, അവിടെ തന്നെ അദ്ദേഹം താമസിച്ചു, അവിടുത്തുകാരനായി, അവിടെ തനിക്ക് ബന്ധങ്ങളുണ്ടായി. അങ്ങനെ ആ ചുറ്റുവട്ടത്തിൽ ദീന് സജീവമായൊരു മേഖലയായി. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ, അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അടിമകളിൽ നിന്ന് ഉലമാക്കന്മാർ മാത്രമാണെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുക. ആ സ്വഭാവം ഇന്നും അവിടെ ഉണ്ട്. ധാരാളം ദീനുള്ളവർ, സ്ത്രീകളാണെങ്കിൽ ഹിജാബുള്ളവർ, കുട്ടികളാണ് ഈ പഠിക്കുന്നത്. വലിയ വലിയ മുതലാളിമാരുടെ, അന്തം വിട്ട മുതലാളിമാരുടെ മക്കളൊക്കെ ഇപ്പോൾ ദാറുൽ തൻ്റെ ബ്രാഞ്ച് പഠിക്കുന്നുണ്ട്. വാഫി കോളേജിൽ ചേരാനായി വന്നിട്ടുണ്ട്. ജാമിയ നൂരിയ ഇപ്പം അടുത്ത കാലത്തായി 3-4 സ്ഥാപനങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ പഠിക്കുന്നത് വലിയ മുതലാളിമാരാണ്. ദാറുൽ തൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും.
മുക്രി എന്ന കുടുംബത്തിൽ അറിയപ്പെടുന്ന വലിയ ധനികന്മാരുണ്ട് അവിടെ. ഓല മക്കളൊക്കെ ആ സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. അപ്പോ നിനക്ക് ദുന്യാവ് വേണമെങ്കിൽ ഇൽമ പഠിച്ചോ, ആഖിറം വേണമെങ്കിൽ ഇൽമ പഠിച്ചോ, രണ്ടും വേണമെങ്കിൽ ഇൽമ പഠിച്ചോ എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാമ് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിൽ ഉള്ള ആളുകളെ ഇന്നാ നേരത്ത് പോയി ആക്കിയത് നമ്മുടെ നാട്ടിൽ. ഞാൻ ഇന്ന് രണ്ട് കുട്ടികളെ കണ്ടു ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ. കുട്ടിണ്ടാണീൻ്റെ മുമ്പ് തന്നെ ഒരാൾ നേർച്ചയാക്കിയത് എൻ്റെ കുട്ടിനെ ഹാഫിലാക്കണം എന്നാണ്. കുട്ടി ഹാഫിലായി, ഹാഫിലായിട്ടില്ല, പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം എന്നോട് തോർക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത് ഈ കുട്ടി ഹാഫിലാവണമെന്നാണ്. ഓൻ്റെ കുടുംബത്തിൽപ്പെട്ട മറ്റുള്ള ആൾക്കാർ. അപ്പം ദീനീ ബോധമുള്ള ആളുകൾ നമ്മുടെ രാജ്യത്ത് കൂടുതലുണ്ട്. തുർക്കി ഒരുപാട് കാലം ഇസ്ലാമിക ഭരണം നിലനിന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഒരു 50-ൽ ചില്ലാനം രാജ്യങ്ങളിൽ അവരുടെ ഭരണം ഉണ്ടായിട്ടുണ്ട്. ആഫ്രിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലുമായി പരന്നു കിടക്കുന്ന ആ രാജ്യം അവസാനം വെച്ച ഈ ഇൽമൊക്കെയുള്ള രാജ്യം അവസാനം വെച്ച് ദീന് വേണ്ടാന്നായി. ഖുതുബ വേണ്ട, malayalam ത്തിൽ പറഞ്ഞ പോലെ മാതൃഭാഷയിൽ മതി, മറ്റേൽ വേണ്ട, വാങ്കും അങ്ങനത്തെ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ വന്നു ഒരു മുടിയനായ ഭരണകർത്താവ്. അദ്ദേഹം ഇതൊക്കെ മാറ്റി. പിന്നെ അദ്ദേഹത്തിൻ്റെ ശേഷം കുറച്ചു കാലമായി അവിടെ ദീന് നല്ലോണം ഉണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ഹജ്ജിന് പോകുന്നവരിൽ, ഉംറക്ക് പോകുന്നവരിൽ, ദീൻ പഠിക്കാൻ തയ്യാറുള്ളവരിൽ, അറബി ഭാഷ പഠിക്കാൻ തയ്യാറുള്ളവർ ധാരാളം തുർക്കിയിൽ വന്നു. ഇപ്പം രണ്ടാമത് ചെറിയൊരു മുസീബത്ത് കുടുങ്ങിയിട്ടുണ്ട്. നമ്മളെ കുട്ടികളും കുറേയൊക്കെ അതുമായി ബന്ധപ്പെട്ട് അവിടെ ഇവിടെയൊക്കെ പാടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് ഓർക്കാം. നമ്മളെ നാട്ടിൽ പ്രയാസങ്ങളാണ്. മദ്രസയിൽ, അനാഥശാലകൾ പൂട്ടാനുള്ള മാർഗം എന്താണെന്നുള്ളതിനെ പറ്റി അപ്പോൾ ആലോചിക്കുന്നത്. നടത്തുന്ന ആളുകൾക്ക് തടി കഴിച്ചില്ല മതി എന്നാണ്. 90-ാം സമ്മേളനം നടക്കുന്ന സന്ദർഭത്തിൽ നമ്മളൊക്കെ അവിടെ. അപ്പോൾ ഒരു പ്രത്യേകമായ വിവരം, ഇപ്പം തന്നെ നിങ്ങൾ വരികയാണെങ്കിൽ പാലക്കാട് വെച്ച് ചില ആളുകൾ നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകേണ്ടിയിരുന്നു. ആ സമയത്ത് പരിപാടിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഞാനും എൻ്റെ അനുജൻ പരിപാടി ഇവരെ കൂടെ രാവിലെ അവിടെ എത്തി സംസാരിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോദ്യങ്ങൾ ഉത്തരം. എന്ത് ചോദ്യം? ഗവൺമെൻറ്റിൻ്റെ സഹായവുമില്ല, ഗ്രാൻറ്റും ഇല്ല, ഒന്നുമില്ല. ഒരു വീട്ടുകാരെ അവർ കുറച്ച് സ്ഥലം കൊടുത്തു, ഒരു 5-6 ഏക്കർ സ്ഥലം ഉമർ അലി ശിഹാബ് തങ്ങളെടുക്കൽ. അവിടെ കോളേജ് ഉണ്ടാക്കി, അവിടെ യത്തീംഖാന ഉണ്ടാക്കി. അതിൽ ചെലവും ആർക്കും മേടിക്കണില്ല, അവരെന്നെ ചെലവ് കൊടുക്കണത്, അവരെന്നെ ഭക്ഷണം കൊടുക്കണത്, അവരെന്നെയാണ് മറ്റു സൗകര്യങ്ങളും ചെയ്യുന്നത്. വീടുണ്ട്, വലിയ കൂറ്റൻ കെട്ടിടങ്ങൾ അവിടെ ഉണ്ടാക്കിയിരുന്നു. എന്നിട്ട് അവിടെ ഏതോ കുട്ടികൾ വന്നപ്പോൾ ഏതോ ഒരാൾക്ക് ടിക്കറ്റില്ല, അല്ലെങ്കിൽ രണ്ടോ നാലോ ആൾക്ക് ടിക്കറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പാവപ്പെട്ടവരായ കുട്ടികളെ അവിടെ കൊണ്ട് ചതിച്ചു എന്നാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞു, അവിടുത്തെ കലക്ടർ പറഞ്ഞു, അവിടെ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർമാർ പറഞ്ഞു, അവരെവിടെങ്കിലും പോയി പഠിച്ചോട്ടെ, ഞങ്ങളുടെ നാട്ടുകാർക്കൊരു കുഴപ്പമില്ല. ഇവിടുന്ന് അന്വേഷിക്കാൻ വേണ്ടി ആളവിടെ പറഞ്ഞയച്ചു. അവിടെ പറഞ്ഞയച്ചതിന് ചെന്ന് നോക്കുമ്പോൾ ഇവിടുത്തുകാർക്ക് അതിനെപ്പറ്റിയൊന്നും അഭിപ്രായമില്ല. അവിടുത്തുകാർ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവർക്കും അഭിപ്രായമില്ല. പിന്നെ ആർക്കാ അഭിപ്രായം? ഇസ്ലാമിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചില ആളുകൾ ചില നിയമങ്ങളുണ്ടാക്കി ഇന്ന് വന്നിരിക്കുന്നു. നമ്മളാളുകളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട് വട്ടത്തൂരിലേക്ക്. ഇന്നലെ എൻ്റെ ഒരു സഹോദരൻ ഞങ്ങളെ കൂടെ ജാമ്യയിലുണ്ടായിരുന്ന മുക്കൻ ഉമർ ഫൈലിനെ വിളിച്ചിട്ട് പറഞ്ഞു, മുക്കൻ ഉമർ ഫൈലി അല്ല, മുഹമ്മദ് മോൻ, മുക്കം മോയ്മോനാജിൻ്റെ അനുജൻ, അവിടെ വീണ്ടും മുസീബത്തേറ്റ് വരുന്നുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ദീന് പഠിക്കാനുള്ള സൗകര്യം, പഠിപ്പിക്കാനുള്ള സൗകര്യം ഇവിടെ ധാരാളം. അതുകൊണ്ടാണ് കൽക്കത്തയിൽ നിന്ന് ആൾ ഇങ്ങോട്ട് വരുന്നത്. അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ, ഇവിടെ വിരൽ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ പോയി പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. ഞങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾ ഇവിടെ കൊണ്ടുവരുന്ന എന്താ ഈ കുട്ടികൾക്ക് അവിടെ നിന്നാണ് പഠിപ്പിച്ചുകൂടെ? ശരി, ഞങ്ങൾ അതിനും റെഡിയാണ്. അങ്ങനത്തെ സ്ഥാപനങ്ങളുണ്ട്. കാര്യം അതൊന്നുമല്ല. ദീനിൻ്റെ ശത്രുക്കൾ ലോകത്ത് മുഴുവനുള്ളതുപോലെ വിജ്ഞാനത്തിൻ്റെ ശത്രുക്കൾ, നമ്മുടെ ശത്രുക്കൾ എല്ലായിടത്തും ഉണ്ടായി വരിക. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇപ്പോ നമ്മുടെ ദീനിനെ സംബന്ധിച്ചാണ് കളി. ഒരുപാട് കാലം ഇസ്ലാമിക ഭരണമുണ്ടായ ഈ സ്ഥലത്ത് ഫതവ ആലങ്കീരി അനുസരിച്ചാണ് മിക്കവാറും ശരീഅത്തിന്റെ നിയമങ്ങളൊക്കെ പറഞ്ഞിരുന്നതും നടപ്പാക്കിയിരുന്നതുമൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ആൾക്കാരുടെ ഇടയിൽ കുൽമാലുണ്ടാക്കാൻ നോക്കി. ഫർരിഖ് തസു, ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുക. ആ അടി തുടങ്ങി നമ്മളടിയിൽ തർക്കമുണ്ടാക്കി. മമ്പുറം തങ്ങളും കുറേ തങ്ങന്മാരും കുറേ അലിമീങ്ങളൊക്കെ ഇവിടെ ശ്രമിച്ച് അത് പ്രശ്നമില്ലാതെയാക്കാൻ നോക്കി. kerala ത്തിൽ മാത്രമല്ല, kerala ത്തിന് പുറത്തും വേലൂരിൽ ഷെയ്ഖാദം ഹസറത്തും അതുപോലെ അബ്ദുൽ ജബ്ബാർ ഹസറത്തും ഒക്കെ പഠിപ്പിക്കുന്ന, ഇസ്ലാം പഠിപ്പിക്കുന്ന, ദീന് പഠിപ്പിക്കുന്ന വേലൂരിലെ സ്ഥാപനം. അതിൽ കണക്കെഴുതാൻ ഏൽപ്പിച്ച കണക്കാരം അത് അലങ്കാരം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനി ഖിദ്മത്തിൽ നമ്മളെ മക്കളെയൊക്കെ ദീനിന് ഉപകാരപ്പെട്ടവരാക്കി തെരുമാറാവട്ടെ. അതിന് പഠിപ്പിക്കാനും ക്ലാസ്സുകൾ എടുക്കാനും ആകർഷണീയമായ നിലയിൽ നിങ്ങളെ പഠിപ്പിക്കാനും ഒക്കെ വളരെ പ്രഗത്ഭനായ ഒരു സഹോദരൻ എൻ്റെ മുന്നിൽ, എൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിർത്തി വീണ്ടും പ്രസംഗിക്കാൻ കാത്തിരിക്കുക. അതിൻ്റെ അടിയിലാണ് ഞാൻ നിങ്ങളോട് ചില്ലറ ചില്ലറ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഖൈർ നൽകുമാറാവട്ടെ, ബർക്കത്ത് നൽകുമാറാവട്ടെ. നമ്മളെ മക്കളെയൊക്കെ നന്നാക്കി തീർക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ. ആലിമീങ്ങളാക്കി തരുമാറാവട്ടെ, ദീനുള്ളവരാക്കി തരുമാറാവട്ടെ. ആഫത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങൾ തൊട്ടും അള്ളാഹു നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. മരിച്ചുപോയവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗത്തിൻ്റെ പൂങ്കാവനമാക്കി കൊടുക്കുമാറാവട്ടെ. പാവപ്പെട്ട നാമം അവിടെ എത്തിച്ചേരുന്ന സന്ദർഭം അള്ളാഹുവിൻ്റെ റഹ്മത്തും മഗ്ഫിറത്തും വർദ്ധിച്ച് വർദ്ധിച്ച് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി ഈ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.